എന്താ അമ്മായി പെട്ടെന്ന് വന്ന്, എന്തേലും വിശേഷായിട്ടുണ്ടാ?
വിശേഷം തന്നെയാ. എൻ്റെ മോനെ നാളെ ഗൾഫിലേക്ക് പോവാ. ഇഞ്ഞും എൻ്റെ മോളും നാളെ രാവിലെ അങ്ങ് വീട്ടിലെത്തണം. വലിയ പരിപാടി തന്നെയാണ്. ഓനിക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് പോകുന്നതാണല്ലോ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ എന്നെയും ഗൾഫിലൊക്കെ കൂട്ടുമെന്ന് പറഞ്ഞിക്ക്. അല്ല, ഇഞ്ച മോളെന്താക്കുക?
ഓള് ഹോസ്റ്റലിലാ, ഓള് നേഴ്സിംഗ് പഠിക്കുന്ന.
ഇപ്പം പെൺകുട്ടികൾ പഠിച്ചിട്ടെല്ലാം എന്ത് കാര്യാ? കുറച്ച് കാലം കഴിയുമ്പം കെട്ടിയിട്ട് അങ്ങ് പോണ്ടല്ലേ. അതാ ആൺകുട്ടികളായാലല്ല സുഖം.
ആ, ഇതാരാ അമ്മായിയാ? ഇതെന്തോ ഒരു മുന്നറിയിപ്പില്ലാണ്ട്.
ആന്താ റസീ അങ്ങനെ പറയുന്നേ? എൻ്റെ മോളെപ്പോലെ തന്നെയല്ലേ ഷഹാനിയും. അതുകൊണ്ട് ഞാൻ കാലത്ത് തന്നെ ഇങ്ങ് ഇറങ്ങിയതാ.
നിങ്ങൾ ചായ കുടിക്കാതെയോ? എന്നിട്ടെല്ലാം പറയാ.
ചായ ഒന്നും വേണ്ടേനു.
ഓളിപ്പോ ഉച്ചക്കെത്തും. ഞാൻ പോയിട്ടെന്നാ ചോറെല്ലാം ഉണ്ടാക്കട്ടെ.
എന്നാ പിന്നെ ഞാനും കൂടെ സഹായിക്കാം. ഇങ്ങോട്ട് കാരിയുടെ മോളെ, ഇങ്ങോട്ട് കാരി. എത്ര കാലായി നിന്നൊക്കെ അങ്ങോട്ട് കണ്ടിട്ട്. അങ്ങോട്ട് ഇട്ടെ.
ഈ പൊട്ടി ഇങ്ങോട്ട് കേട്ടോ, അങ്ങോട്ട് എന്തെല്ലാം കാണും.
കണ്ടിട്ട് ഇത്ര കാലായി. ഞങ്ങളുടെ ആകെ അങ്ങോട്ട് ക്ഷീണിച്ചു പോയല്ലോ.
ബാ മോളെ, ചോറ് കഴിക്കാം, എന്നിട്ടെല്ലാം പറയാ. ഞാൻ ബീഫെല്ലാം ഉണ്ടാക്കി വെച്ചിക്ക്.
നല്ല വിശപ്പുണ്ട്, നിങ്ങൾ ചോറും കിട്ടാനായിട്ട്. നിങ്ങൾ അമ്മായിനെ ക്ഷണിച്ചിക്കാ?
ആര് ക്ഷണിച്ചിക്ക്? എവിടുന്നോ ന്യൂസ് കിട്ടി ഇങ്ങ് പോന്നതാ.
ഓള് ചോറ് കഴിക്കുന്ന, ഓള് ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് പെട്ടി പൊളിക്കാൻ പറ. എനക്ക് പോയിട്ട് കുറേ തിരക്കുണ്ട്.
ആ, ഞാൻ പറയാ. ഓളങ്ങന്ന് വന്നല്ലേ, ഓക്ക് നല്ല ക്ഷീണം ഉണ്ടാവൂലേ.
ഇപ്പം തന്നെ ഒന്നിനെ പൊട്ടി പൊളിക്കുന്ന, കുറച്ച് കഴിഞ്ഞിട്ട് പൊളിച്ചാ പോരെ?
ഞാൻ പറഞ്ഞിക്ക് ഓളോട്, അമ്മായിക്ക് ഭയങ്കര തിരക്കല്ലേ.
പൊളിക്കട്ടെ. ഇതുമ്മ റൂമിലടിക്കുന്ന സ്പ്രേ, അങ്ങ് വെച്ചേക്ക്.
എന്താണ് ഭയങ്കര സ്മെല്ല്? എനിക്കതങ്ങോട്ട് നോക്കട്ടെ.
നിങ്ങൾക്ക് വേറെ സാധനം ഉണ്ട്. ഇതുപ്പാ നിങ്ങൾക്കുള്ള സ്പ്രേ ഇത്. അടുക്കളയിൽ വെച്ചേക്ക്, കുറച്ച് ബിസ്ക്കറ്റാ.
അതങ്ങോട്ട് നോക്കട്ടെ. എനിക്കിവിടെ ചായക്കൊന്നും ഇല്ലേ?
അത് നിങ്ങൾക്ക് വേറെ ഉണ്ട് ചായക്കൂട്ടല്.
ആ, നമ്മളാ പച്ച പാക്കറ്റ് എന്തോ തിന്നുന്നേ, നോക്കട്ടെ. അമ്മായി തിന്ന് നോക്കട്ടെ.
അമ്മായി, അത് അങ്ങനെയല്ല, ഞാൻ എടുത്തരാം.
ഉം.
ഇതാ.
ഇതാ, ഇതങ്ങോട്ട് എടുത്തോ. എനിക്കിതൊന്നും അങ്ങോട്ട് പറ്റുന്നില്ലേ. ഈ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഈ ഫെറാറോ എന്ന് പറഞ്ഞിട്ട് മിഠായില്ലേ, എനിക്കതാ വേണ്ടത്. അതാവുമ്പോ നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഇതമ്മ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന സ്പ്രേ ഇത്.
ഈ ഇതെൻ്റെ ഉപ്പാപ്പ എനിക്ക് കൊണ്ടുതരുന്ന സ്പ്രേ. എനിക്കിതൊന്നും വേണ്ട. എനിക്ക് ആ റോസ് കളറുള്ള ഈ സ്പ്രേ എനിക്ക് വേണ്ടത്.
നല്ല മണമുണ്ടല്ലേ ഇനി.
ഇതിപ്പോ കൊറേ കാലായില്ലേ ഫോണിന് ചോദിക്കുന്നു, ഇതപ്പാക്കൊരു ഫോണ്.
ഇത് ഐഫോണൊന്നുമല്ലല്ലോ. എൻ്റെ മോൻ എനിക്ക് ഐഫോണാ കൊണ്ടുത്തന്നെ. ഇപ്പൊ അതൊക്കെയല്ലേ ട്രെൻഡ്.
ഇതാ, ഇത് നിങ്ങളെ ഏട്ടത്തിന്റെ മോക്ക് കൊടുത്തേക്ക് കേട്ടാ. പിന്നെ ഈ സ്പ്രിങ്കിൾസ് ഇതങ്ങ് അടുക്കളയിൽ വെച്ചേക്ക്. പിന്നെ ഇതും നിങ്ങളെ ഏട്ടത്തിന്റെ മോക്ക് കൊടുത്തേക്ക്. ഇത് കുറച്ച് അവസാനം മോക്ക് കൊടുക്കാൻ പറ്റും. ഇതുമ്മ കുറച്ച് മുട്ടായി കുറച്ച് അമ്മായിക്കും കൊടുത്തേക്ക് കേട്ടാ. നല്ല മുറിഞ്ഞാലടിക്കുന്ന സ്പ്രേ, ഇതാ പൗഡറും ഇതാ. ഇതെല്ലാം ഉമ്മ എന്റെതാണേ, ഞങ്ങൾ വെച്ചേക്കട്ടാ. ഇത് നിങ്ങൾ അനിയത്തിക്കും കൊടുത്തേക്ക്, ഇതെനക്ക്.
നിങ്ങൾക്കാർക്കും കുഞ്ഞുങ്ങളൊന്നുമില്ലല്ലോ. ഇതിങ്ങ തന്നേക്ക്, എൻ്റെ അഫ്സാനന്റെ കുഞ്ഞുങ്ങൾക്ക് നോക്കുക. ഓള് കുറേ ദിവസമായി കളറിന് പറയുന്നു. എന്തായാലും ഈ കളറായല്ലോ. ആരുടാ ഈ ബാഗ്? നല്ല രസമുണ്ടല്ലോ കാണാന്. കുഴപ്പമില്ല, ഇതിങ്ങടെ എടുക്ക്.
അമ്മായി അതിങ്ങ് തന്നേക്ക്. ഇതെന്റെ ചെങ്ങായില്ലേ, ഓക്കും ഉമ്മാക്ക് കൊടുക്കാൻ കൊണ്ടുവന്നാ. ഇതാ, ഇതങ്ങ് വെച്ചേക്ക് ഉമ്മ, ചെങ്ങായി ചോദിക്കുമ്പോൾ കൊടുത്തേക്ക് കേട്ടാ. ഇത് ഉപ്പാ ഡ്രീമർ, നിങ്ങൾ കുറേ കാലമായില്ലേ ചോദിക്കുന്നു.
ആ, ഇക്ക കൊറേ കാലായി ഈ സാധനത്തിന് പറയുന്നു.
അത് ഞാൻ ഉപ്പാക്ക് വാങ്ങിയതാ.
എന്നാ ഇതമ്മ അതിന് കൊടുത്തേക്ക്.
ഇതാ ഉമ്മ കുറച്ച് നട്ട്സാ ഇത്.
ആ, ഇതങ്ങോട്ട് നോക്കട്ട്. അമ്മായിനോട് കൊറേ കാലായി ഡോക്ടറിന് നട്ട്സൊക്കെ തിന്നണോന്ന് പറയുന്നേ. ഈ രക്തം കുറഞ്ഞിട്ടേ. എന്തായാലും ഇതങ്ങോട്ട് അമ്മായി എടുക്കുന്നുണ്ട് ട്ടാ.
കുറച്ചെന്തായാലും ഉമ്മാക്കും കൊടുത്തേക്ക് ട്ടാ.
ആ, അത് ഞാൻ കൊടുത്തോളൂ.
ഇതെന്നാ മോളെ ഉമ്മാക്കൊന്നുമില്ലേ?
ആ ഉമ്മാക്ക് ഇതെല്ലാം ഉമ്മാക്കല്ലേ, പക്ഷെ ഉമ്മാക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അമ്മായി നിങ്ങൾ ഓർമ്മിച്ചിട്ട് കൊണ്ടുവന്നയാ. പിന്നെ ഇത് ഉപ്പ നിങ്ങൾക്കൊരു ടോർച്ച്. ഇതാ ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് ഉമ്മ, ഞാൻ കാണിച്ചു തരാം. ഇത് ഉമ്മാക്കുള്ള മെയിനായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള കൈച്ചെയിനാ. പിന്നെ അടുത്തതാണ് ഉമ്മാക്കുള്ള സ്പെഷ്യലായിട്ടുള്ള മോതിരം.
സ്വർണ്ണമൊന്നും ഇവിടെ കിട്ടിയിട്ടാ.
ഇത് ഉപ്പാ അടിപൊളി വാച്ചാ. പിന്നെ ഉമ്മ ഇത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാ. പിന്നെ ഇത് നിങ്ങളെ അനിയത്തിന്റെ കുഞ്ഞിനുള്ള ഷോക്സ്. പിന്നെ ഇത് കുറച്ച് ഈത്തപ്പഴം. പിന്നെ ഇത് ഉപ്പാക്കുള്ള ബെൽറ്റ്. കഴിഞ്ഞു.
എനിക്ക് പെൺകുട്ടിയെ പറഞ്ഞാ ഇനി ഭാഗ്യം ചെയ്തോളാ. ഈ പെൺകുട്ടികളാകുമ്പോ നമുക്ക് വേണ്ട വേണ്ടൊക്കെ നോക്കി നോക്കി അങ്ങോട്ട് എടുത്തു തരും. എൻ്റെ മോനതാ പണിയും ഇല്ലാതെ വീട്ടിൽ കിടന്ന് നിൽക്കുന്നു.
അങ്ങനെയൊന്നും പറയരുത് അമ്മായി. നമ്മളെങ്ങനെയാണോ കുട്ടികളെ വളർത്തുന്നത് അതുപോലെ ഓലുണ്ടാവുക. കുറച്ചു കാലം കഴിഞ്ഞ് ഓനിക്ക് പണിയെല്ലാം കിട്ടും. നമ്മളെങ്ങനെയാണോ അങ്ങോട്ട് സ്നേഹം കൊടുക്കുന്നത് അതുപോലെ ഓലും ഇങ്ങോട്ട് തരും.
എന്നാ അമ്മായി പോട്ടെ മോളെ, അമ്മായിനെ ഓർത്തല്ലോ.
ആ ഹലോ താത്ത,
ഞാൻ ഈ പോക്കർക്കാന്റെ വീട്ടിലേനുള്ള ഓളെ മോള് വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ട് അതുകൊണ്ട് ഞാനങ്ങ് ചെന്നതാ. എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടൊക്കെ. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും തന്നിട്ടൊന്നുമില്ലേ. എനിക്കാകെ തന്ന ഒരു മുറിഞ്ഞടിക്കുന്ന സ്പ്രേയും പിന്നെ ഒരു പൗഡറും തന്നിക്ക്. പക്ഷെങ്കിലേ സ്വർണ്ണമൊക്കെ കൊണ്ടുവരുന്നുണ്ടക്ക്. ഇല്ല തടിച്ച കൈച്ചെയിനും പിന്നെ മോതിരമൊക്കെ കൊടുക്കുന്നുണ്ടക്ക്. നല്ല പണിയാന്ന് തോന്നുന്നില്ലേ? ഞാൻ അന്നേരം തന്നെ അങ്ങ് ചോദിച്ചിക്ക്, സ്വർണ്ണമൊന്നും എന്ത് ഇവിടെ കിട്ടാത്തതാണോന്ന്. എന്നാൽ ശരി, ഞാൻ വെക്കട്ടെ, എനിക്ക് ബസ് കിട്ടൂല.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്ന വിമർശനങ്ങൾക്കും സപ്പോർട്ടുകൾക്കും ഒരുപാട് നന്ദി. ഞങ്ങൾക്ക് സ്കൂളുള്ളത് കൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നത്. അപ്പൊ നമുക്ക് ഓണം വെക്കേഷനിൽ കാണാം. അതുവരേക്കും ബൈ.